Hello guys, welcome back to my അസുലോകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഏഹ്, ഇത്തിരി മഞ്ഞപ്പൊടിയും ഏഹ്, സർഫും പൊടിയും ഇട്ടാൽ ബ്രെഡിന്റെ കളറാവുകയും തിരിച്ച് നേരങ്ങ നീര് അതിലോട്ട് ഉറ്റിച്ചാൽ പിന്നെയും മഞ്ഞ കളറായി കിട്ടുന്ന നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിന് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു കോൽമിഠായിയുടെ കോല്, പിന്നെ ഇതാ മഞ്ഞപ്പൊടി, സർഫും പൊടി എന്നിവ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏർ പിന്നെ നേരെ നമുക്ക് ഇതിലോട്ട് ഉറ്റിച്ചെടുക്കാനുണ്ട്. ആദ്യം നമ്മൾ ഈ വെള്ളത്തിലോട്ട്, അപ്പൊ ഗൈസ്, ആദ്യം നമ്മൾക്ക് ഈ പച്ച വെള്ളത്തിലോട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അയ്യോ,
അപ്പൊ ഗൈസ്, ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിലുള്ള എല്ലാ മഞ്ഞപ്പൊടിയും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ സർഫും പൊടി ഇട്ട് കൊടുക്കാം. സർഫും പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കാം. ഇപ്പൊ ഗൈസ്, ഇതാ റെഡ് കളറായിട്ട്. ഇനി തിരിച്ച് നമുക്കൊരു മഞ്ഞ കളറും കൂടി ആക്കണമെങ്കിൽ ഇതാ ഈ നേരങ്ങ നീര് അതിലോട്ട് ഇങ്ങനെ ഉറ്റിച്ചെടുക്കുക. അപ്പൊ മഞ്ഞ കളറാകുന്നാണ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഗേസ്, ഞാൻ ഇതാ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ കളറൊന്നും ആവണില്ല. നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഓ ഗായ്സ്, തിരിച്ച് ആ മഞ്ഞ കളറിനായിട്ടുണ്ട് ഗായ്സ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ റെഡ് കളറായ വെള്ളം അതോ പകുതി മുക്കാലും മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ട് ഇങ്ങോട്ട് മഞ്ഞ കളറാക്കി കൊടുത്താലോ? ഞാൻ കൈയിട്ടാണ് ഗായ്സ് ഇളക്കണത്. അപ്പൊ ഗൈസ്, ഇതാ മൊത്തത്തിലായിട്ടൊന്നുമില്ല, പകുതി മുക്കാലും മഞ്ഞ കളറായിട്ടുണ്ട്. എന്നാലും ഏഹ് നേരം അതിൽ കുറെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇതാ പകുതി മുക്കാലും മഞ്ഞ കളറായിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ സക്സസ് ആണ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.